സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും ജീവിതത്തിലുടനീളം പാലിക്കാനുള്ള പരിശ്രമം ഉണ്ടാകണം. ഈമാനും തഖ്വയും നിലനിർത്താനുള്ള ശക്തമായ അധ്വാനമുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഗ്നി. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ, അവൻ്റെ ഇസ്ലാമിലെ അഥവാ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യം തർക്കുഹു, അവൻ ഒഴിവാക്കലാണ്. എന്താണ് ഒഴിവാക്കേണ്ടത്? മാലാ യഗ്നി, അവനാവശ്യമില്ലാത്ത കാര്യം. അവന് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് ഒഴിവാക്കിയാൽ അതാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹാരിത. ഒരുപാട് കുടുംബ ബന്ധങ്ങൾ നമ്മുടെ നാട്ടിൽ തകർന്നു പോയി. കാരണം എന്താണെന്നറിയോ? നമ്മളിൽ പലരും അനാവശ്യമായി പറഞ്ഞ ചില വാക്ക്, ആവശ്യമില്ലാത്തയിടത്ത് പ്രയോഗിച്ച ചില വാക്കുകൾ പല കുടുംബ ബന്ധങ്ങളെയും തകർത്തിട്ടുണ്ട്. പിന്നീട് അത് വിളക്കിച്ചേർക്കാൻ വളരെ പ്രയാസകരമാകും വിധത്തിൽ ചില ബന്ധങ്ങൾ തകർന്നു പോയത് ആവശ്യമില്ലാത്തൊരു വാക്കാ. ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ മുറിഞ്ഞു പോയത് ആവശ്യമില്ലാത്തൊരു ഇടപെടലാ. ആ ഇടപെടൽ അവിടെ ആവശ്യമില്ലായിരുന്നു. ആവശ്യമില്ലാത്ത ഒരു ഇടപെടലാണ് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളെ തകർത്ത് കളഞ്ഞത്, മുറിച്ചു കളഞ്ഞത്. എത്രയോ കച്ചവടങ്ങൾ തകർന്നുപോയി. എന്താ കാരണം? ആ കച്ചവടത്തിലെ പാർട്ട്ണർമാർ തമ്മിലുണ്ടായിരുന്ന ഒരു ഐക്യവും ബന്ധവുമൊക്കെ ഉണ്ടായിരുന്നു. അവർക്കിടയിൽ വന്ന ആരോ ഒരാൾ സംസാരിച്ച ഒരനാവശ്യമായ വാക്ക്, ആവശ്യമില്ലാത്ത ഒരു നോട്ടം, ആവശ്യമില്ലാത്ത ഒരു ചിന്ത, ആവശ്യമില്ലാത്ത ഒരു കണക്കുകൂട്ടൽ, ഇതായിരുന്നു പല കച്ചവടത്തെയും തകർത്ത് കളഞ്ഞത്. വർഷങ്ങളായി വളരെ ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോകേണ്ടി വന്നത് ആ കച്ചവടം നടത്തിയിരുന്ന പങ്കാളികൾ തമ്മിൽ ഉള്ള ധാരണ തെറ്റാൻ കാരണം ആരോ ഒരാൾ അതിൽ ഇടപെട്ട ഒരു ഇടപെടലാണ്, ആവശ്യമില്ലാത്ത ഇടപെടൽ. എത്ര അയൽപക്ക ബന്ധങ്ങളാ തകർന്നു പോയത്. പലരുടെയും അമലുകൾ നഷ്ടപ്പെട്ട് പരലോകത്ത് നഷ്ടകാരികളായി മാറാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അയൽപക്ക ബന്ധം. വർഷങ്ങളായിട്ട് വന്നിരുന്ന വാപ്പ വാപ്പാരായി തലമുറകളായി കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു നല്ല അയൽപക്ക ബന്ധം ഉണ്ടായിരുന്നു. ആ അയൽപക്ക ബന്ധം ഒരു പെണ്ണിന്റെ ഒരു വാക്കുകൊണ്ട്, ആവശ്യമില്ലാത്ത ഒരു പെണ്ണിന്റെ ഇടപെടൽ കൊണ്ട് ആ അയൽപക്ക ബന്ധം മുറിഞ്ഞുപോയി, തകർന്നുപോയി. അങ്ങനെ എത്ര ബന്ധങ്ങളാണ് സഹോദരങ്ങളെ അനാവശ്യമായ ഒരു വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും ചിന്ത കൊണ്ടും തകർന്നു പോയത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഗ്നി. മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ തന്റെ ഗ്രന്ഥത്തിൽ ഈ ഹദീസിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ഖാല ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഖദ് ജമഅ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വറഅ കുല്ല ഫീ കലിമത്തിൻ വാഹിദ ഫഖാല മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഗ്നി. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഗ്നി എന്ന അള്ളാന്റെ റസൂലിന്റെ ഈ വാക്ക് എല്ലാ വറഅുകളെയും ഒരുമിപ്പിച്ചു. മതത്തിലെ സൂക്ഷ്മതയും മതത്തിലെ ഭക്തിയും മതത്തിലെ എന്തെല്ലാം മതത്തിന്റെ മൂല്യങ്ങളുണ്ടോ എല്ലാ മൂല്യങ്ങളെയും ഈ ഒറ്റ വാക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകോപിപ്പിച്ചു കൊണ്ടുവന്നു. ഫഹാദ യഉമ്മു തർക ലിമാ ലാ യഗ്നി. തനിക്കാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. മിനൽ കലാമി വന്നളിരി വൽ ഇസ്തിമാഇ വൽ ബത്ശി വൽ മശി വൽ ഫിക്ർ വസായിരിൽ ഹറഖാത്ത് അല്ലാഹിറ വൽ ബാത്തിന. അദ്ദേഹം പറയാണ്, എന്തെല്ലാമുണ്ട് കലാം, വാക്കുകളിൽ, നോട്ടത്തിൽ, കേൾവിയിൽ, പിടുത്തത്തിൽ, മഷി നടത്തത്തിൽ, ഫിക്ർ ചിന്തയിൽ, വസായിൽ ഹറക്കാത്ത് അല്ലാഹിറ വൽ ബാത്തിന, പ്രത്യക്ഷമായ പരോക്ഷമായ എല്ലാ ചലനങ്ങളും. ഫആദിഹിൽ കലിമ കാഫിയത്തുൻ ഷാഫിയത്തുൻ ഫിൽ വറ. അദ്ദേഹം പറയാണ്, പ്രവാചകന്റെ ഈ വാക്ക് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഗ്നി എന്ന വാക്ക് അത് മതിയായതാണ്, കാഫിയത്താണ്, ഷാഫിയത്താണ്. അത് എല്ലാറ്റിനും ശമനം നൽകുന്ന ഒരുപാട് പരിഹാര മാർഗങ്ങൾ പറയുന്ന വാക്കാണ് ഫിൽ വറഇ, മതത്തിന്റെ എല്ലാ മൂല്യങ്ങളിലും.
സഹോദരങ്ങളെ, ഇതിൻ്റെ മറ്റൊരു ഭാഗമുണ്ട്. നമ്മൾ ആനുകാലികമായി ഇടപെടേണ്ട, അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് അറിയേണ്ട, നാം മനസ്സിലാക്കേണ്ട, നമുക്ക് വേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ ബാക്കിലാണ്. ആവശ്യമുള്ള കാര്യങ്ങളിൽ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ നമ്മൾ ബാക്കിലാണ്. അനാവശ്യമായ കാര്യങ്ങളിലാണ് പലപ്പോഴും ഇടപെടുന്നത്. ശ്രദ്ധിക്കണം, ഇതൊരു മുസ്ലിമിന് ചേർന്നതല്ല. എല്ലാം തകർത്ത് കളയും. ഒരു മുസ്ലിമിന്റെ ജീവിതത്തെ മുഴുവനും തകർത്ത് കളയും. അവൻ്റെ ഈമാനിനെ തകർക്കും, അവൻ്റെ തഖ്വയെ തകർക്കും, ഖുശൂഇനെ തകർക്കും, കുടുംബത്തെ തകർക്കും, ബന്ധങ്ങളെ തകർക്കും. അത് ചെറിയ വാക്കോ ഒരു നോട്ടോ കേൾവിയോ ഒക്കെയാകാം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ അശ്രദ്ധ വരുമ്പോഴാണ് അനാവശ്യമായ കാര്യങ്ങൾ ഇടപെടുക. നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിച്ചാൽ മതി, സ്വന്തത്തിലേക്ക് വരിക. ഓരോ കാലഘട്ടങ്ങളിൽ ഇപ്പൊ നമ്മളെ മക്കളെ വിദ്യാഭ്യാസം, ഇപ്പൊ നമ്മളെ നാട്ടിൽ ഗവൺമെന്റ് ഒപ്പിട്ടൊരു പദ്ധതിയുണ്ട്, PM Shri. കാലങ്ങളായി ചില രഹസ്യമായ അജണ്ടകൾ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന വളരെ ആസൂത്രിതമായ കാര്യങ്ങൾക്ക് ഇന്ന് നമ്മളെ ഭരണാധികാരികൾ അത് ഒപ്പുവെച്ചു. ഇനി പലതും കടന്നു വരാം. ഞാനൊരു ഇപ്പോൾ ഉള്ളൊരു കാര്യം സൂചിപ്പിച്ചെന്ന് മാത്രം. ചുറ്റുപാടും നമ്മൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട, നമ്മളെ ചിന്ത വരേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. അത് പതുക്കെ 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 കടന്നു വരുന്നതിനെ ജാഗ്രത പാലിക്കണം. അത് ആവശ്യമുള്ള കാര്യമാണ്, അനാവശ്യമുള്ള കാര്യമല്ല. അതോടൊപ്പം ഈ ഇത്തരം കാര്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ കണ്ണും കാതും തുറന്നു വെക്കുകയും നമ്മുടെയും നമ്മുടെ രാജ്യത്തിൻ്റെയും നമ്മുടെ സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഒക്കെ വിഷയങ്ങളിൽ വരുന്ന വെല്ലുവിളികൾക്ക് നേരെ കണ്ണ് തുറന്നു വെക്കുകയും എന്തൊക്കെ ആനുകാലികമായി നമുക്ക് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും വേണ്ടതുണ്ടോ അതിൽ ശക്തമായി ഇടപെടുകയും, അത് നമ്മളൊരു പിന്നോട്ടെടുക്കൽ പാടില്ല. എന്നിട്ടൊരു മുസ്ലിം സ്വന്തം അവനവൻ്റെ കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. എനിക്ക് ഞാൻ അറിയുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളിൽ എനിക്ക് എന്ത് അറിവാണുള്ളത്? മതപരമായ അറിവുകൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മുടെ ഒരു ഇബാദത്ത് അതിൻ്റെ മട്ടത്തിന് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുണ്ടോ? എന്താ കാരണം? നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലേ? ഈ ഇബാദത്ത് അതിൻ്റെ മട്ടത്തിന് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? ആ ഇബാദത്തിനെ കുറിച്ചുള്ള അറിവ് നമുക്കില്ല. അത് ആവശ്യമുള്ള കാര്യമാണ്. അതിനുവേണ്ടി ഒന്ന് മാറ്റിവെക്കാൻ, സമയം മാറ്റിവെക്കാനും അതിനുവേണ്ടി ഒന്ന് ഒഴിഞ്ഞിരിക്കാനും നമുക്ക് പറ്റുന്നില്ല.
അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ ഇന്നും നമ്മൾ ഓതി പള്ളിന്ന്. എന്തിനാണ് എല്ലാ വെള്ളിയാഴ്ച ചോദിക്കണത്? അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ എന്തിനാണ് എല്ലാ വെള്ളിയാഴ്ച നമ്മളെ കൊണ്ട് ഓദിക്കുന്നത്? അസ്ഹാബുൽ കഹ്ഫിന്റെ ഒരു പ്രാർത്ഥനയുണ്ട് സഹോദരങ്ങളെ. സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ഒരു ദിവസം ഒരു നേരം ഓതിയാലേ അതിൽ ചില പ്രാർത്ഥന വരുന്നുണ്ട്. ആ പ്രാർത്ഥന പടച്ചോ നമ്മളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക. അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരാ, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ്. അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബന ആത്തിന മില്ലതുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. എന്താണ് ആ പ്രാർത്ഥന? റബ്ബന ആത്തിന മില്ലതുൻക റഹ്മ, റബ്ബേ നിന്റെ റഹ്മത്ത് കൊണ്ട റബ്ബേ. ചെറുപ്പക്കാര് റബ്ബിനോട് ദുആ ചെയ്യാണ്, നിന്റെ റഹ്മത്ത് കൊണ്ട റബ്ബേ. റബ്ബിന്റെ റഹ്മത്തിനെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന എത്ര യുവത, എത്ര യുവാക്കൾ നമ്മളൊക്കെ കൂട്ടത്തിലുണ്ട്. പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ മുഴുവനും ദുനിയാവിന്റെ കാര്യങ്ങളല്ലേ ചെറുപ്പക്കാരൻ മനസ്സ് നിറയുള്ളത്. വസ്ത്രമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും സൗകര്യങ്ങളാണെങ്കിലും എല്ലാം അസ്ഹാബുൽ കഹ്ഫ് യുവാക്കളാണ്. ഇന്നഹും ഫിത്തിയത്തുൻ, യുവാക്കളാണ്. അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബന ആത്തിന മില്ലതുൻക റഹ്മ. എന്താണ് ആ റഹ്മത്ത്? കേട്ടോളൂ. വഹയ്യി ലനാ മിൻ അംരിനാ റശദ. പടച്ചോനെ, ഞങ്ങളെ പരലോകത്തിന്റെ കാര്യങ്ങൾ നേരാവണ്ണം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾക്ക് കൊണ്ട പടച്ചോനേനാ. വഹയ്യി ലനാ മിൻ അംരിന. ഏതാണ് അംറ്? അംറുൽ ആഖിറ, ലൈസ അംറു ദുനിയ. വഹയ്യി ലനാ മിൻ അംരിനാ റശദ. എന്താ റശദ്? ഒരു മതപരമായ കാര്യം, ദീനിയായ ഒരു കാര്യം, പരലോകത്തേക്ക് വേണ്ട ഒരു കാര്യം, അതിനെ മട്ടത്തിന് ചെയ്യാനുള്ള തൗഫീഖ് കൊണ്ട പടച്ചോനെ, സൗകര്യം കൊണ്ട പടച്ചോനെ. സ്വന്തം പിതാവ് മരിച്ചു കിടക്കുകയാണ്. ആ വാപ്പാന്റെ മയ്യത്ത് ആ മട്ടത്തിന് കുളിപ്പിക്കാനുള്ള ഇൽമുണ്ടാവണം മക്കൾക്ക്. ആദ്യം പഠിക്കേണ്ടത് അതാ. അവനാന്റെ ശരീരത്തെ കുറെ സോപ്പും വെള്ളം ചേർത്ത് തേച്ച്, സോപ്പും താളിയും തേച്ച് കുളിച്ച് പഠിപ്പിച്ച്, വാപ്പ പഠിപ്പിച്ച്, ഉമ്മ പഠിപ്പിച്ചു ചെറുപ്പത്തിൽ. ഇനി മയ്യത്ത് കുളിപ്പിക്കാന്, ഒരു മയ്യത്ത് നിസ്കരിക്കാന്, സുഖമില്ലാതെ കിടക്കണ വാപ്പാനി ഉമ്മാനി ഇബാദത്തുകൾ ചെയ്യിപ്പിക്കാന് എങ്ങനെ ചെയ്യിപ്പിക്കണം? ആ അറിവുണ്ടാകണം. സ്വന്തം നമ്മളുടെ ഇൽമുകൾ, നമ്മുടെ ഇബാദത്തുകൾ അതിനെ മട്ടത്തിന് ചെയ്യാൻ. വഹയ്യി ലനാ മിൻ അംരിനാ റശദ എന്ന് പറഞ്ഞ പ്രാർത്ഥനയുടെ അർത്ഥം അതാണ്. ഞങ്ങൾക്കതിനെ തൗഫീഖ് കൊണ്ട പടച്ചോനെ. എപ്പോഴാണിത് വരിക? നമുക്ക് നമ്മളെപ്പറ്റി ചിന്തിക്കാൻ, നമ്മളെ കാര്യങ്ങൾ തന്നെ എമ്പാടും ബാക്കിയുണ്ട്. ദിവസവും പ്രതിസന്ധികൾ കൂടി കൂടി വരികയാണ്, ഓരോ പരീക്ഷണങ്ങൾ കൂടി വരികയാണ്, ളുറുകൾ ദുരിതങ്ങൾ കടന്നു വരികയാണ്. ളുറുകൾക്ക് നേരെ നമ്മളിങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ളുറ് അനുഭവിക്കാൻ മാത്രമേ നമുക്കറിയുള്ളൂ. എത്ര ളുറും അനുഭവിക്കാം, പക്ഷെ ളുറിനെ പറ്റി പഠിച്ചില്ല നമ്മൾ. ഞാൻ ഓതി വച്ച ആയത്തതാണ്.
എന്താണ് ളുർറ്? ദുരിതമാണ്. അത് അസുഖങ്ങളാകാം, സാമ്പത്തിക പ്രതിസന്ധികളാകാം, പലതുമാകാം. എത്ര വലിയ ളുറുകൾ വന്നാലും ആ ളുറുകൾ ഇങ്ങനെ അനുഭവിക്കുക എന്നല്ലാതെ അതിനെക്കുറിച്ച് അറിവില്ല. എന്തുകൊണ്ടാണ് അറിവില്ലാതിരിക്കുന്നത് കൊണ്ടുള്ള അപകടം എന്താണ്? ആ ളുറ് ളുറായിട്ടുണ്ട് അവസാനിക്കും. ഒരു മുസ്ലിമായ മനുഷ്യന് അസുഖം വന്നു, ചികിത്സിച്ചു. ചെറിയ ചെറിയ അസുഖമല്ല പറഞ്ഞത്, വലിയ വലിയ അസുഖം വന്നു, ചികിത്സിച്ചു. തൻ്റെ പറമ്പിൻ്റെ ഓരോ ഭാഗം വിൽക്കാൻ തുടങ്ങി, സ്ഥാപനങ്ങൾ പൂട്ടാൻ തുടങ്ങി, സമ്പത്ത് കുറയാൻ തുടങ്ങി. അവസാനം ആശുപത്രികളിലൊക്കെ കാണിച്ചു, ചികിത്സിച്ചു. കുറെ തിരുവനന്തപുരം RIC പോയി, പിന്നെ കുറെ കോഴിക്കോട് MVR കാണിച്ചു. അവസാനത്തെ സ്റ്റേജിൽ ഇപ്പോൾ കരുണയിൽ കിടക്കുകയാണ്. അവസാനത്തെ സ്റ്റേജിൽ, ലാസ്റ്റ് സ്റ്റേജ്. സഹോദരങ്ങളെ, ആരോഗ്യം മാത്രമല്ല ലാസ്റ്റ് സ്റ്റേജ്. ലാസ്റ്റ് സ്റ്റേജിൽ കിടക്കുന്ന മനുഷ്യന്റെ ആരോഗ്യം മാത്രമല്ല ലാസ്റ്റ് സ്റ്റേജ്. സമ്പത്ത് ലാസ്റ്റ് സ്റ്റേജിലാ, സമ്പത്ത് ലാസ്റ്റ് സ്റ്റേജിലാ. തീർന്നു, ഈ രോഗം വന്നു, എല്ലാം തീർന്നു, അതും ലാസ്റ്റ് സ്റ്റേജിലാ. എല്ലാം ലാസ്റ്റ് സ്റ്റേജിലാണ്. വേദന മാത്രല്ല, വേദനകൾ മാത്രല്ല, ആർത്തനാദങ്ങളും അട്ടഹാസങ്ങളും മാത്രല്ല, എല്ലാം ലാസ്റ്റ് സ്റ്റേജിലാ. സമ്പത്തും എല്ലാം കൊഴിഞ്ഞു, ഒക്കെ തീർന്നു, അവസാന സ്റ്റേജിലാ. ആ ദുർറ് ദുർറായിട്ടുണ്ട് അവസാനിക്കും. ആർക്കെന്നറിയ നിങ്ങള്? ആർക്കാണ് ആ ദുർറ് ദുർറായിട്ട് അവസാനിക്കുക? അള്ളാഹു ദുർറ് തന്നാൽ റഹ്മാനായ റബ്ബ് തന്ന റഹ്മത്ത് എന്തെന്നറിയോ? അയ്യൂബ് നബിയുടെ പ്രാർത്ഥന എവിടെ പ്രസക്താക്കണത്? അന്നീ മസ്സനിയ ദുർറു വ അയ്യൂബ ഇദ് നാദ റബ്ബഹു അന്നീ മസ്സനിയ ദുർറു, എനിക്ക് ദുർറ് ബാധിച്ചു പടച്ചോനെ. വ അൻത അർഹമുർ റഹീമീൻ. എന്താ അങ്ങനെ പറയാൻ കാരണം? റബ്ബേ, നീ പരമകാരുണികളിൽ അങ്ങേ അറ്റത്തെ കാരുണ്യവാനാണ്, റഹ്മാൻ, അർഹമുർ റഹീമാണ് പടച്ചോനെ. കാരണം ആ ലുറിനെ കുറിച്ചുള്ള ഇൽമുണ്ട്. ഇനി ലുറ് അനുഭവിക്കാൻ മാത്രല്ല, ലുറ് അനുഭവിക്കാൻ മാത്രല്ല, മറിച്ച് ആ ലുറിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാ. എന്താണ് ആ ലുറിനെ കുറിച്ചുള്ള ബോധം എന്നറിയ നിങ്ങള്? ഫൈദാ മസ്സൽ ഇൻസാന ലുറുൻ, മനുഷ്യനെ ലുറ് ബാധിച്ചാൽ അള്ളാഹ് പറയാ ദആന, നമ്മളോട് പ്രാർത്ഥിക്കും. ഈ ആയത്തിനെ വേറെ ഒരുപാട് ആയത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ഒക്കെ പ്രാർത്ഥിക്കും. സുമ്മ ഇദാ ഖവ്വല്ലാഹു നിഅമത്തൻ മിന്ന, പിന്നെ നാം ഒരു നിഅമത്ത് കൊടുത്താൽ ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽം, അവൻ പറയും ഇതെനിക്ക് കിട്ടേണ്ടത് തന്നെയാണ്, ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാ. എന്ന് പറഞ്ഞാൽ ഞാൻ പോയ ഡോക്ടറെ മെച്ചാണ്, ഞാൻ പോയ ആശുപത്രിയുടെ ഗുണമാണ്, ഞാൻ കുടിച്ച മരുന്നിൻ്റെ ഗുണ, ഞാനതിങ്ങനെ പഠിച്ച് ആ അസുഖത്തെക്കുറിച്ച് ഇങ്ങനെ നോക്കി നോക്കി പഠിച്ച് പഠിച്ച് അതിനെ ഗൂഗിൾ നോക്കിയും ഒക്കെ നോക്കി നോക്കി പഠിച്ച് അവസാനം ഏറ്റവും നല്ല ചികിത്സാ സ്ഥലത്ത് എത്തിയോണ്ട് എൻ്റെ മാറി.
അള്ളാഹ് ഖുർആനിൽ പറയാ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞ വാക്കെന്താ അറിയോ? ബൽ ഹിയ ഫിത്ന. ആ പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ നിലപാട് ഫിത്ന, ഏറ്റവും വലിയ പരീക്ഷണമാണ്, ഫിത്നയാണ്. വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. ഭൂരിപക്ഷം മനുഷ്യന്മാർക്കും അറിയില്ല, ഭൂരിപക്ഷം ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. സുബ്ഹാനല്ലാഹ്. എന്താ കാരണം? ഒരു ദുരിതം വന്നാൽ അള്ളാഹ് ചോദിക്കുന്നു, ഈ ഇതേ സൂറത്തിൽ, സൂറത്ത് സുമറിലെ തൊട്ടു മുകളിലായത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, അഫറഅയ്തും മാ തദൂന മിൻ ദൂനില്ലാ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വസ്തുക്കളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാന്ന് വിളിക്കണതിന് പകരം ഒരു ദുരിതം വന്നപ്പം, വേദന വന്നപ്പം, പ്രയാസം വന്നപ്പം, കഷ്ടപ്പെട്ടപ്പം അള്ളാന്ന് വിളിക്കുന്നതിന് പകരം അഫറഅയ്തും മാ തദൂന മിൻ ദൂനില്ലാ ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരി. ചോദിക്കണം നബിയെ, ഒരു ളുർറ് വന്നാൽ ആ ളുർറ് നീക്കാൻ റഹ്മാനായ റബ്ബിനല്ലാതെ കഴിയോ? റഹ്മാനായ റബ്ബിനല്ലാതെ ആ ദുരിതം നീക്കാൻ കഴിയോ? ഹൽ ഹുന്ന കാശിഫാതു ദുർരി ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി. ഒരു റഹ്മത്ത് പടച്ചോൻ തന്നാൽ, ഉദ്ദേശിച്ചാൽ അള്ളാഹ്ക്കല്ലാതെ അത് തടയാൻ കഴിയോ? തടയാൻ കഴിയോ? ഖുർആനാണ് സഹോദരങ്ങളെ. ദുരിതത്തിൽ കിടക്കാണ്. അങ്ങനെ ഈ മനുഷ്യൻ മരിച്ചു. ഈ രോഗിയായ മനുഷ്യൻ മരിച്ചു. മരിച്ചപ്പോ ആ പച്ച ശരീരത്തിൽ, ആ തണുത്ത ശരീരത്തിൽ ഉള്ളത് എന്താ അറിയോ? കുറേ കറുത്ത നൂലുകൾ, കുറേ ഐക്കല്ലുകൾ, കുറേ ഏലസുകൾ. ഓരോരുത്തരും ഓരോ കേന്ദ്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കെട്ടിക്കൊടുത്തു ഈ ശരീരത്തിലിത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവസാനമായി നാവ് കൊണ്ട് ചൊല്ലി മരിക്കേണ്ടിയിരുന്ന ആ മനുഷ്യന്റെ ശരീരത്തിൽ ഷിർക്കിന്റെ കാര്യങ്ങളാ കിടക്കുന്നത്. ആ നൂലുകളും ഏലസുകളുമാണ് ശരീരം നിറയെ. എന്താണ് ഉണ്ടായത്? ളുർ അനുഭവിക്കാൻ മാത്രമല്ല, ളുർ ഹൈറാക്കി മാറ്റാൻ കഴിയണം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് സഹോദരങ്ങളെ. ഈ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കണം, മനസ്സിലാക്കണം, ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
മതപരമായ ഒരു കാര്യത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വല്ലാത്തൊരു അനുഭവമുണ്ട്. അതൊരു വല്ലാത്ത ശക്തിയാണ്. ഇപ്പൊ ഒരു ദുരിതമില്ല, നല്ല ആരോഗ്യമുള്ള ശരീരമാണ്. ഏത് സമയത്തും ഒരു ദുരിതത്തിലേക്ക് നമ്മൾ തള്ളി നീങ്ങാം, തള്ളി നീക്കപ്പെടാം, മാറാം. നമ്മളെ ജീവിതം ഏത് സമയത്തും മാറാം. ഏത് ദുരിതത്തെയും പ്രതീക്ഷിച്ചിരിക്കുക. വേണ്ടതെന്താ? പോളിസി എടുക്കല്ല, പോളിസികൾ എടുക്കല്ല വേണ്ടത്. ഈമാൻ കൊണ്ടൊരുങ്ങണം, ഈമാൻ കൊണ്ടൊരുങ്ങണം. എവിടുന്നാ ഈമാൻ കിട്ടുക? ഈമാൻ ഇൽമിൽ നിന്നാണ് കിട്ടുക. ഈമാൻ ഇൽമിൽ നിന്നാണ് കിട്ടുക. ഇൽമ എവിടുന്നാ കിട്ടുക? ഖുർആൻ എന്നാ കിട്ടുക, ഹദീസ് എന്നാ കിട്ടുക. അത് പഠിക്കണം. ഈമാൻ കൊണ്ട് ഒരുങ്ങി നിൽക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ ഏത് ദുരിതത്തെയും നമുക്ക് നേരിടാൻ, ശക്തമായി നേരിടാൻ കഴിയും. വല്ലാത്തൊരു പവറാണ്, വല്ലാത്തൊരു ശക്തിയാണ്. നമ്മൾ പഠിച്ചൊരു കാര്യം, മനസ്സിലാക്കിയൊരു കാര്യം. ഇപ്പം ഞാനൊരു ഉംറ കഴിഞ്ഞ് ഇന്നലെ രാത്രി തിരിച്ചെത്തിയതാണ്. എൻ്റെ കൂടെ ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ ക്ലാസ്സുകളിൽ വന്ന് പഠിക്കുന്ന ചർച്ച സാധാരണക്കാരായ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. വളരെ സാധാരണക്കാരായ ആളുകൾ. ഹറം ആദ്യമായിട്ട് കാണുകയാണ്. കഅബ ആദ്യമായി കഅബാലയം കണ്ണുകൊണ്ട് കണ്ടപ്പോ കണ്ണ് നിറഞ്ഞ് പൊട്ടിക്കരഞ്ഞു ഹറമിൽ വെച്ച്. ഹറം കണ്ടപ്പോ ഏതൊരു ഫോട്ടോയും വീഡിയോയും കാണുന്ന കാഴ്ചയല്ല കണ്ണുകൊണ്ട് ഹറം നേരിട്ട് കാണല്, കഅബ നേരിട്ട് കാണല്. ആ കഅബ സ്വന്തം കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് ആ പള്ളിയിലെ ഓരോ ജമാഅത്ത് നമസ്കാരങ്ങളും 1,00,000 ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ജമാഅത്ത് നമസ്കാരങ്ങളിൽ ഭക്തിയോടുകൂടി അവർ നിസ്കരിക്കാൻ വേണ്ടി നിന്നു ഇമാമിന്റെ കീഴിൽ. ആ ഇമാമന്മാർ ഓതുന്ന സൂറത്തുകളിൽ ചിലത്, ഇമാമന്മാർ ഓതുന്ന സൂറത്തുകളിൽ ചിലത് അവർ ക്ലാസ്സുകളിൽ പഠിച്ച സൂറത്തുകളിൽപ്പെട്ട ആയത്തുകളാണ്. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് അവിടെ വെച്ച് അവർ കേട്ടത്. കാരണം ആ ആയത്തിന്റെ അർത്ഥം അവർക്കറിയാം. നമസ്കാരം കഴിഞ്ഞപ്പം അവരിൽ ചില ആൾക്കാർ വല്ലാതെ സ്നേഹത്തോടെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചിട്ട് കണ്ണ് നിറച്ചിട്ട് പറഞ്ഞു, ഇങ്ങനൊരു നിസ്കാരം ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ഇങ്ങനത്തെ ഒരു നിസ്കാരം കണ്ണ് നിറഞ്ഞ് ഭക്തിയോടെ, അത് ക്ലാസ്സിൽ വന്ന ആ ആയത്ത് പഠിച്ചത് കൊണ്ട്, അതിൻ്റെ അർത്ഥം ഇവിടെ ഉള്ളത് കൊണ്ടാണ്, ഹൃദയത്തിലുള്ളത് കൊണ്ടാണ് ആയത്ത് കേട്ടപ്പോ കണ്ണ് നിറഞ്ഞത്. അങ്ങനെ കഅബാലയത്തിന്റെ മുന്നിൽ വെച്ച് കണ്ണീരോട് കൂടിയിട്ട് ഒരു സുജൂദ് ചെയ്യാൻ കഴിഞ്ഞത് ആ ക്ലാസ്സിൽ വന്നത് കൊണ്ടാണ്. വല്ലാത്തൊരനുഭവമാണ് സഹോദരങ്ങളെ. ജീവിതത്തിൽ, നമ്മുടെയൊക്കെ സ്വന്തം ജീവിതത്തിൽ ഈ ദീന് പഠിക്കുന്നതിലൂടെ ഒരു അനുഭവം നമുക്കുണ്ടാകുമ്പോൾ, ആ ഈമാനിന്റെ വർധനവ് സ്വയം അനുഭവിക്കാൻ കഴിയുമ്പോൾ, സ്വന്തം അത് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുമ്പോൾ, ജീവിതത്തിൽ തിരിച്ചറിയാൻ കഴിയുമ്പോൾ, വല്ലാത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നൊരവസ്ഥയിലേക്ക്, ഒരു ആത്മീയമായ മതപരമായ അവസ്ഥയിലേക്ക് നമുക്കെത്താൻ പറ്റും. അതുകൊണ്ട് കൂടുതൽ പഠിക്കുക. നമുക്ക് ആവശ്യമുള്ള കാര്യം അതാണ്.
ഇതിന്റെ തടസ്സം അനാവശ്യമായ പല കാര്യങ്ങളുമാണ് നമ്മളെ കൈകളിലുള്ളത്. നമ്മൾ നോക്കുന്നതും നമ്മൾ സജീവമായി ഇടപഴകുന്നതും കമന്റുകൾ പറയുന്നതും നമ്മൾ പങ്കാളികളാകുന്നതുമൊക്കെ അനാവശ്യമായ കാര്യങ്ങളിലാണ് എന്ന് തിരിച്ചറിയുക. നമ്മളെ ഖബറിലേക്കും മരണാനന്തരം നമ്മളെ ജീവിതത്തിലേക്കും ആവശ്യമുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഇടപെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനു വേണ്ട ബോധപൂർവമായ ഒരു ചിന്തയും ഒരു തയ്യാറെടുപ്പും നമുക്ക് ആവശ്യമാണ്. അതിനുള്ള ശക്തി നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടു പോരൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മക്കൾ അള്ളാഹു സ്വാലിഹായ മക്കളാക്കി തീർക്കട്ടെ. നമ്മളെ കുടുംബത്തിൽ അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. മതപരമായ അറിവുകൾ ധാരാളമായി നേടിയെടുത്ത് അതനുസരിച്ച് അമലുകൾ ചെയ്ത് ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ മിനൻ നാർ, അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അർഹം മൗതാനാ വമൗതൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ, അല്ലാഹുമ്മ ദമ്മിർ അഅദാഅക വഅദാഅ الدين, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫലസ്തീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.